പുറത്തിറങ്ങി ശീലം കൊണ്ട് രാവിലെ തന്നെ കൊണ്ട് പോരും.
എപ്പോഴും ചിരി തന്നെ ഉള്ളൂ.
അതല്ലേ?
ആ മൂപ്പർ മനസ്സിൽ ഇതുവരെ സങ്കടം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടില്ല.
ഇല്ല. ആ ആ
എപ്പോഴും ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് മൂപ്പര വലിയ കാര്യം എല്ലാവർക്കും.
പക്ഷെ ജീവിതമൊക്കെ കട്ടപ്പുകയാ.
അത് അത് വേറെ.
അത് K S R T C പോലെ.
ആ ആ അത് പറഞ്ഞ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യല്ല, ഞാൻ മുന്നോട്ട് വിടുക തന്നെയാ വണ്ടി.
ആ അതെ അതെ.
നമ്മളെ സ്ഥിരമായിട്ടുള്ള ഭക്ഷണമാണ് പുട്ടും ചായയും. അതെല്ലാവരോടും നല്ല സ്നേഹമല്ലേ ശ്രീധരേട്ടന്? ശ്രീധരേട്ടന് സ്നേഹമില്ലാത്തൊന്നുമില്ല, എല്ലാവരോടും നല്ല സ്നേഹം.
അപ്പോൾ നമ്മളെന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ പെരിങ്ങളത്താണ് കേട്ടോ. പെരിങ്ങളത്തൊരു ശ്രീധരേട്ടനുണ്ട്. ശ്രീധരേട്ടൻ്റെ ഒരു കുഞ്ഞു കടയിലാണുള്ളത്. വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട്. പുഴുക്കാണ് ഇവിടുത്തെ ഫേമസ്. ഒരു സാധു മനുഷ്യൻ്റെ കടയാണ്. അപ്പോൾ അകത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. കുറച്ച് ഐറ്റംസുകളൊക്കെ ഉള്ളൂ കേട്ടോ.
നിങ്ങളിങ്ങനെ പോണ്. ഞങ്ങളിപ്പോൾ ആര് വന്നാലും സുഖമായിട്ട് നല്ല ഭക്ഷണമായിട്ട് കൊടുക്കും ഞങ്ങൾ.
കൊടുത്ത് ആ കൊടുക്കും. ആ ആ ആ ആ
ഒരുവിധം വലിയ മുന്തിയ അല്ലെങ്കിലും ഒരുവിധം നല്ല മട്ടത്തിൽ ചെറിയ കച്ചവടമാണ്. സമ്പാദ്യമൊന്നും ഇല്ലെങ്കിൽ ജീവിതമായിട്ട് കഴിഞ്ഞു പോയാൽ മതി. എന്നാലും സുഖജീവിതമാണ്. നാല് മണിക്ക് ഞാൻ വരും.
ആ
പഴംപൊരി ഉണ്ടാക്കും, കായപ്പം ഉണ്ടാക്കും, പുട്ട്, പൂള, പുഴുക്ക്, മീൻകറി ഉണ്ടാവും. അയിലയാണെങ്കിൽ അയില, അല്ലെങ്കിൽ മത്തി. ഇന്ന് അയിലയാണ്, അയില പൊരിച്ചതുണ്ട്, കറിയുണ്ട്.
ആയില്ല. കറിയുണ്ട്, പൊരിച്ചതുണ്ട്.
ഞാൻ ചെറുപ്പത്തിലേ ഹോട്ടലിലേ ഓരോ സ്ഥലത്ത് പോയി നിൽക്കലാണ്. ഇപ്പം ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ പത്തിരുപത്തഞ്ച് കൊല്ലം.
അന്ന് മുതലേ പുഴുക്കുണ്ട്.
ഞാൻ വന്ന ഉടനെ പുഴുക്കുണ്ട്.
പൊരിച്ചതുണ്ട്. നമുക്ക് പുഴുക്കും പൊറോട്ടയും പുട്ടും പപ്പടമൊക്കെ കഴിക്കാം അല്ലേ?
ഓ ഒക്കെ കഴിക്കാം.
കഴിക്കാം.
ആ
പുഴുക്കിന് എത്ര? മുപ്പത് അല്ലേ?
മുപ്പത്, പൂള ഇരുപത്തഞ്ച്.
ആ പുഴുക്കിന്. ആ അപ്പോൾ ചെറിയ ചെറിയ പൈസൻ്റെ കച്ചവടങ്ങളല്ലേ? ആയിക്കോട്ടെ, നമുക്ക് കഴിച്ചാലോ?
ആ കഴിക്കാം നമ്മൾ.
കഴിക്കാം. ആ പുട്ട് കുത്തിക്കോളി. ചെറിയ ആ ഇപ്പൊ ഇത് ഒരുപാടുണ്ട്. നമുക്ക് രണ്ടാൾക്കുള്ളുണ്ട് അല്ലേ ചേട്ടാ?
രണ്ടാൾക്കുണ്ട്.
അപ്പോൾ നമ്മളെ പുട്ട് വന്നു, നല്ല അയിലക്കറി വന്നു, നല്ല ഇപ്പോൾ ലൈവായിട്ട് പൊരിച്ച തവാ സ്റ്റൈലിൽ പൊരിച്ച അയില, പുഴുക്ക്, പപ്പടം ഒക്കെ വന്നിട്ടുണ്ട്.
ആ
നമ്മളെ കൂടെ ഒന്ന് കഴിക്കാൻ നമ്മളെ കൃഷ്ണേട്ടനുണ്ട്. നിങ്ങളെ പേര് പറഞ്ഞു?
ഗോപാലൻ.
ആ ഗോപാലേട്ടനും. കൃഷ്ണേട്ടനും ഗോപാലേട്ടനും. ആ അതൊരു മാച്ചാണല്ലോ, ഗോപാലകൃഷ്ണൻ അല്ലേ?
അതെ, ഗോപാലത്തെ
ആ ഗോപാലകൃഷ്ണൻ. അപ്പൊ നമുക്ക് ഓരോ ഓരോന്ന് ഭാഗത്തോണ്ട് തുടങ്ങാം നമുക്ക് അല്ലേ?
ആ ഒരു ഭാഗത്ത് തുടങ്ങാം.
പുഴുക്ക് രേസിട്ട് പുഴുക്കും ഇത് മാടങ്ങോട്ട് കഴിച്ചാലോ അല്ലേ? പുഴുക്കൊക്കെ ഇനി പറയാം കേട്ടോ, എനിക്ക് ഇഷ്ടം പോലെ പുഴുക്ക് കൂടെ ഉണ്ട്.
ആയിക്കോട്ടെ.
നല്ല അയില പൊരിച്ചത്, അയില പൊരിച്ചത് ഒരു പീസ് എടുത്തിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ ആദ്യം. അയില വല്ലാതെ ആകർഷിച്ചു. ആ പൊരിക്കുന്ന കണ്ടപ്പോൾ തന്നെ വായിലിങ്ങനെ വെള്ളം വന്നിരുന്നു. ആ നല്ല കിട്ടുക്കാച്ചി മസാല. പുട്ട് പൊടിക്കാം കൃഷ്ണേട്ടാ, നമുക്ക് തള്ളു തുടങ്ങാം.
ആ ആ തള്ളു തുടങ്ങാം.
പുട്ടല്ലേ കഴിക്കണം?
ആ
പുട്ടും ചൂട്, പുഴുക്കും ചൂട്, പപ്പടവും ചൂട്.
പപ്പടവും ചൂട്.
നല്ല അയിലക്കറി. കുറഞ്ഞ പൈസയുള്ളൂ കേട്ടോ ഇതെല്ലാത്തിനും. ആ അത് കഴിക്കും ഗോപാലേട്ടാ, വാരി വാരി കഴിക്ക്.
ഓ,
എന്താ പരിപാടി നിങ്ങൾ?
ഇത് നാടൻ പണിയാണ്.
നാടൻ പണി.
അപ്പോൾ ഒരു ഐലൻ്റെ പീസ് എടുക്കുക, പുട്ടിൽ വെക്കുക, ആ മീൻകറി ഒന്ന് ഒന്ന് കുഴയ്ക്കുക, ഇതാ അങ്ങനെ കഴിക്കുക. വാ, കിട്ടില്ല. അടുത്തതൊരു പൊരിച്ചൻ്റെ അയില പീസ് എടുക്കുക, പുട്ടിൽ വെക്കുക, പൊതിയ, ഇതങ്ങനെ കഴിക്കുക. അയില കഴിക്കേ.
ആ കഴിക്കാം കഴിക്കാം. എടുക്കട്ടെ, ചിത്രം എടുക്കട്ടെ.
ചിത്രം എടുത്തോണ്ടിരിക്കുകയാണ് ആള്.
എടുത്തോളിക്കുക, എടുത്തോളി, അതിലെടുത്തോളി.
അതന്നെ ഗോപാലേട്ടൻ ഫുള്ള് എല്ലാം സെറ്റാണ് കേട്ടോ. ചെറിയ ഒരു സെറ്റപ്പ് കട, ചെറിയ സെറ്റപ്പ് കറി, പക്ഷെ അതിൻ്റെ ഒരു രുചി, ഇവിടുത്തെ ഒരു സ്നേഹവും, അതാണ് ഇതിൻ്റെ ആ സ്നേഹമാണ് കാര്യമായിട്ട്.
അതാണ് കാര്യമായിട്ട്, സ്നേഹമാണ് കാര്യമായിട്ട്.
കണ്ടോ, അതാണ്.
സ്നേഹമാണ് കാര്യമായിട്ട്.
അതാ വന്നു നമ്മുടെ ശ്രീധരേട്ടൻ.
ശ്രീധരേട്ടൻ വന്നു.
ശ്രീധരേട്ടൻ്റെ ആ ഒരു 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 ചിരി ഉണ്ടല്ലോ അല്ലേ, അതാണ്. നമുക്ക് ദോശ വേണോ?
എനിക്കാണ്
എനിക്ക് ദോശ വേണ്ട.
എനിക്കും ദോശ വേണ്ട. പുട്ടും തന്നെ കിട്ടില്ലനായിട്ടുണ്ട്, എമ്പാടും.
ഇതെല്ലാം എമ്പാടും എമ്പാടും.
എന്തൊരു സൗഹൃദം, എന്തൊരു ഇതാണെന്നറിയോ ഈ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ ആളുകൾ നമ്മളിപ്പോഴും അത്ഭുതപ്പെട്ടു പോകും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കയറിയ ആളുകൾ തമ്മിൽ കടിച്ചു കയറാൻ നിൽക്കുക നമുക്ക് തോന്നും, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഗൂഗിൾ പേ അല്ല കേട്ടോ ഇവിടെ ശ്രീധരനക്ക് വരുന്നവർ അത് ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട് വരുന്നവർ പൈസ എടുത്തിട്ട് വരിക. നമ്മളും പൈസ എടുത്തിട്ട് വന്നത്, നമുക്കുള്ള എല്ലാ പൈസയും ഉണ്ട് ഇതിൽ.
അത് ഇവിടുത്തെ അയില പൊരിക്കൽ പ്രത്യേകത.
ആ ആ
ഇവിടെ ചേട്ടൻ തുറന്നു അന്ന് മുതൽക്ക് ഞാൻ ഇവിടെ വരുന്നുണ്ട്.
അതെല്ലാം നമുക്ക് ഭാഗ്യമുണ്ട് നിങ്ങളെ കൂടെ ഭക്ഷണം കഴിക്കാൻ.
ഓ, ഇവിടെ ആര് വന്നാലും ഈ പൈസ ഒന്നും നോക്കല്ല.
ആ
എപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ ചേട്ടനൊന്നും മിണ്ടൂല.
മുണ്ടില്ല. ആ
ഓ.
അതെ.
പുഴുക്കും പപ്പടവും. മക്കളെ ഒരു രക്ഷയില്ല. ഞാൻ നിർത്തിയതാണ്, പക്ഷേ വീണ്ടും തുടങ്ങി.
ഇനി പിന്നെ എടുത്തു.
അപ്പം എത്രയായിട്ടാ നമ്മളെ ശ്രീധരേട്ടൻ്റെ കടയിലെ വിശേഷങ്ങൾ? മനസ്സും വയറും നിറഞ്ഞു. നിങ്ങളെക്കുറിച്ച് എന്തെങ്ങനെ എല്ലാവരും തള്ളിമറിക്കണത്? സത്യം തന്നെയല്ലേ?
അതെ അതെ.
അതെ അതെ, സത്യമാണ് സത്യമാണ് കേട്ടോ. അപ്പം എന്നാൽ ഒരു ടാറ്റ കൊടുക്കുക എല്ലാവർക്കും. അങ്ങോട്ട് നോക്കിയിട്ട് ഒരു ടാറ്റ കൊടുക്കുക, അങ്ങോട്ട് നോക്കിയിട്ട്. ആ ഓക്കെ, ആ ഓക്കെ.